നമസ്കാരം, welcome back to yet another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്രൈം സ്റ്റോറീസ് മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് രണ്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks ഉണ്ട്. ആ, നമ്മളിതിൽ പറയുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, മാക്സിമം അല്ലെങ്കിൽ ninety nine point nine percentage real stories മാത്രമേ നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്റ്റോറിയുടെ ടോപ്പിക്ക് നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും. ഏകദേശം ഇരുപത് വർഷം മുന്നേ സൗത്ത് ഇന്ത്യയിൽ നടന്നിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ രണ്ട് കഴിഞ്ഞ വീഡിയോസിൽ നോർത്ത് ഇന്ത്യൻ സ്റ്റോറീസാണ് പറഞ്ഞതെങ്കിലും ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുള്ളത് സൗത്ത് ഇന്ത്യയിലാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേർഡറാണ് വീണ്ടും, അല്ലെങ്കിൽ സൂയിസൈഡാണ്. അതെന്താണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോ പ്രോഗ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇവിടെ സൂയിസൈഡ് ചെയ്ത് ചെയ്തത് അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടുള്ളത് ഒരു സൗത്ത് ഇന്ത്യൻ ഹീറോയിനാണ്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഒരു പക്ഷേ അറിയാം. അത് ഞാൻ ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടല്ലോ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മരണകാരണം വ്യക്തമാക്കിയിട്ടുള്ള വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണല്ലോ സ്വാഭാവികമായിട്ടും. പക്ഷേ പല കേസസിലും നമ്മൾ കണ്ടിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അട്ടിമറിക്കപ്പെട്ടു, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കേസ് വരുന്നത് നമ്മൾ പല സിറ്റുവേഷൻസിലും കണ്ടിട്ടുണ്ട്. ഈ കേസിലും അതുപോലെ ഒരു സംഗതിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു ഒരു ലേഡി അവർ കൊല്ലപ്പെട്ടതാണ്, she was brutally raped, she was strangled to death, ബലാത്സംഗം ചെയ്ത് കഴുത്ത് ഞെരിച്ചിട്ടാണ് കൊന്നെന്നുള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്ന സമയത്ത് സി ബി ഐ വന്ന് അന്വേഷിക്കുന്നു. സി ബി ഐ ഈ കൊലക്കുറ്റത്തിനെ അല്ലെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ കംപ്ലീറ്റ് തള്ളിക്കളഞ്ഞിട്ട് അതിനൊരു സൂയിസൈഡൽ ഡെത്താക്കി മാറ്റുകയാണ്. ആ ലേഡി സൂയിസൈഡ് ചെയ്തു എന്ന് പറയുന്നു. വേറാസ് ഇന്നും അവരുടെ ഫാമിലി അത് വിശ്വസിക്കുന്നില്ല. അവരുടെ ഫാമിലി ഇന്നും പറയുന്നു, അവരുടെ അമ്മ പറയുന്നു തൻ്റെ മകൾ ഒരിക്കലും സൂയിസൈഡ് ചെയ്യില്ല, തൻ്റെ മകളെ ബ്രൂട്ടലി റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയാണെന്നുള്ളത്. ആ ഒരു സ്റ്റോറിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് സൗത്ത് ഇന്ത്യൻ ഹീറോയിൻ ആയിട്ടുള്ള South Indian actress, South Indian heroine ആയിട്ടുള്ള പ്രത്യുഷയെക്കുറിച്ചാണ്. നിങ്ങൾ എത്ര പേര് കേട്ടെന്നറിയില്ല, ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ കാണുമ്പോൾ മനസ്സിലാവുണ്ടായിരിക്കും. പ്രത്യുഷ ഫസ്റ്റ് അഭിനയം സ്റ്റാർട്ട് ചെയ്തത് തെലുഗു ഫിലിം ഇൻഡസ്ട്രിയിലാണ്. സ്ലോലി സ്ലോലി തമിഴ്, പിന്നെ മലയാളം, ഇതിൽ ഒരുപാട് മൂവീസ് കമ്മിറ്റ് ചെയ്തിരുന്നു. വളരെ ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ തെലുഗുവിൽ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്സാണ് അവർ. പക്ഷേ അവരിന്നില്ല, കാരണം രണ്ടായിരത്തി രണ്ടിൽ അവർ മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടു. പ്രത്യുഷ മറ്റേതൊരു സാധാരണ വീട്ടിൽ ജനിച്ച ഒരു പെൺകുട്ടിയെ പോലെ ഒരുപാട് അംബീഷ്യസ് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. പ്രത്യുഷയ്ക്ക് ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ അച്ഛൻ മരിച്ചിരുന്നു. പിന്നെ ഉള്ളതൊരു ബ്രദറാണ്, പിന്നെ വർക്കിംഗ് വുമൻ ആയിട്ടുള്ള അമ്മയാണ്. അമ്മ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് പ്രത്യുഷയും ബ്രദറിനെയും വളർത്തിയിരുന്നത്. ഇത് കണ്ടു വളർന്ന പ്രത്യുഷയ്ക്ക് എപ്പോഴും മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നത് അമ്മയെ ഹെൽപ്പ് ചെയ്യണം, കുടുംബം നോക്കണം, നല്ല എഡ്യൂക്കേഷൻ കിട്ടണം, നല്ല സ്കൂളിംഗ് വേണം, നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടണം, നല്ല ഒരു ഗവൺമെൻറ് ജോബ് സെക്യൂർ ചെയ്യണം, എന്നിട്ട് അമ്മയെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള മനസ്സിൽ ഒരുപാട് ആഗ്രഹമായിട്ട് നടക്കുന്ന ഒരു കുട്ടിയായിരുന്നു പ്രത്യുഷ. അവരുടെ ആ ജീവിതത്തിൽ അവർ വളരെ ഹാപ്പി ആയിരുന്നു. ചെറിയ ലൈഫാണെന്നുണ്ടെങ്കിലും ആംബിഷൻ ഉണ്ടെങ്കിലും അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു ലൈഫ്. പക്ഷെ എന്നാലും അമ്മേനെ സഹായിക്കണം എന്നുള്ളത് എപ്പോഴും മനസ്സിൽ അലട്ടിക്കൊണ്ടിരുന്നു.
ഈ നന്നായിട്ട് പഠിക്കാൻ ഭയങ്കര മിടുക്കിയായിരുന്നു Prathyusha. On the same time extra curricular activities like acting, അതുപോലെ മോഡലിംഗ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പ്രത്യുഷയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അതിൽ നല്ല കഴിവുണ്ടായിരുന്നു. ഒരുപാട് പ്രയത്നിച്ചതിനൊടുവിലാണ് ഒരു കോളേജ് ആ സമയമൊക്കെ കഴിഞ്ഞ സമയത്താണ് ഒരു ടി വി റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പ്രത്യുഷയ്ക്ക് അവസരം കിട്ടുന്നു. ഓക്കെ, നോർമൽ കണ്ടീഷനിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു വ്യക്തിയായി പോരില്ല ഉണ്ടായത്. ആ ടെലിവിഷൻ റിയാലിറ്റി ഷോ പ്രത്യുഷ വിന്നറായിട്ട് വരികയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ റിയാലിറ്റി ഷോ വിൻ ചെയ്ത് വരുന്ന ആളെ തേടി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുമെന്നായിരിക്കും നമ്മൾ സാധാരണക്കാരൊക്കെ കരുതുന്നത്. പക്ഷേ പ്രത്യുഷയുടെ ലൈഫിൽ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചില്ല. പെട്ടെന്ന് അങ്ങനെ ഒരുപാട് അവസരങ്ങളൊന്നും തേടി വന്നില്ല. പക്ഷേ എന്നാലും മനസ്സിൽ സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹം ഏതൊരു പെൺകുട്ടിയും പോലെ പ്രത്യുഷയ്ക്കുണ്ടായിരുന്നു. ആദ്യമൊന്നും ഒരുപാട് കഥയിൽ മുട്ടിയെങ്കിലും ഇതൊന്നും പ്രത്യുഷയ്ക്ക് മുന്നിൽ തുറന്നില്ല, അല്ലെങ്കിൽ തുറക്കപ്പെട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് തെലുഗു മൂവി ആയിട്ടുള്ള റായിഡു എന്നുള്ള മൂവിയിൽ പ്രത്യുഷയ്ക്ക് ഫസ്റ്റ് റോൾ കിട്ടുകയാണ് ആസ് എ ഹീറോയിൻ. അതും അന്നത്തെ തെലുഗു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മോഹൻ ബാബുവിൻ്റെ ഹീറോയിനായിട്ടാണ് പ്രത്യുഷയ്ക്ക് തെലുഗു മൂവി ഇൻഡസ്ട്രിയിൽ ചാൻസ് കിട്ടിയത്. ഇതിലേറെ വലിയൊരു ഭാഗ്യം അന്ന് തെലുഗു ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ തെലുഗു മൂവി സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു പെൺകുട്ടിക്കും കിട്ടാനില്ല. കാരണം അത്രയധികം ഹാപ്പി ആയിരുന്നു അവൾ. റായിഡു എന്ന മൂവിയിൽ മൂന്ന് ഹീറോയിൻസിനാണ് കാസ്റ്റ് ചെയ്തിരുന്നത്. അതിലൊരാൾ പ്രത്യുഷയായിരുന്നു. സ്ലോലി സ്ലോലി ഈ പടം ഹിറ്റായതോടുകൂടി, ഈ റായിഡു എന്നുള്ള മൂവി ഹിറ്റായതോടുകൂടി പ്രത്യുഷ എന്ന പേര് തെലുഗു ഫിലിം ഇൻഡസ്ട്രിയിൽ ഫേമസ് ആയി മാറിക്കഴിഞ്ഞു. അവർക്ക് ഒരു മൂവി സ്റ്റാർ, ആക്ട്രസ്, ആക്ടർ അല്ലെങ്കിൽ ഒരു ഹീറോയിൻ എന്നുള്ള ഒരു ഐഡൻറ്റിറ്റി അവർക്ക് തെലുഗു ഇൻഡസ്ട്രിയിൽ സ്ലോലി സ്ലോലി കിട്ടിക്കൊണ്ടിരുന്നു. She was very happy. കാരണം വെച്ചാൽ അവരെന്താണോ ആഗ്രഹിച്ചിട്ടുള്ളത്, ബേസിക്കലി അവർ ആഗ്രഹിച്ചത് എന്താ, നല്ലൊരു വീട് വേണം, അനിയനെ ബ്രദറിനെ പഠിപ്പിക്കണം, അമ്മയെ നന്നായി നോക്കണം, ഒരു വീട് വേണം. അപ്പോൾ ഇതിൽ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് അവർ സ്ലോലി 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 അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ഫസ്റ്റ് മൂവി ഹിറ്റായതിനെ തുടർന്ന് അവർക്ക് ഒരുപാട് മൂവി ഓഫേഴ്സ് വരികയാണ്. അവരതുപോലെ ഓരോ മൂവീസ് ചെയ്യുന്ന മൂവീസൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ടായപ്പോഴേക്കും അവർ ഏകദേശം പത്ത് മൂവിയിൽ ആക്ട് ചെയ്തിരുന്നു തെലുഗുവിൽ. സ്ലോലി അവൾക്ക് അവർക്ക് തമിഴ് മൂവി ഇൻഡസ്ട്രിയിൽ നിന്നും ഓഫേഴ്സ് വന്നു. തമിഴ് മാത്രമല്ല, അവർ മലയാളം മൂവീസ് കൂടി കമ്മിറ്റ് ചെയ്തു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അവർ ആഗ്രഹിച്ച പോലെ അവർക്ക് ഫെയിം, മണി, ഈ രണ്ട് കാര്യവും അവർക്ക് വാരിക്കോരി കിട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇത്രയൊക്കെ ആണെങ്കിലും പ്രത്യുഷ ഹാപ്പി ആയിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ മണിയുടെ പ്രോബ്ലം അല്ല, കുടുംബപരമായ പ്രശ്നങ്ങളല്ല, അവരുടെ ലൈഫിൽ എന്തോ ഒന്നിൻ്റെ കുറവുണ്ടായിരുന്നു. അത് പ്രണയമായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവർ സ്കൂൾ കാലഘട്ടം മുതൽ അല്ലെങ്കിൽ സ്നേഹിച്ചു വന്നിരുന്ന സിദ്ധാർത്ഥ് റെഡ്ഡി എന്ന് പറഞ്ഞ ഒരു സാധാരണ വീട്ടിലെ ചെറുപ്പക്കാരുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് റെഡ്ഡി അന്ന് ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു. സിദ്ധാർത്ഥിന് ഒരുപാട് ഇഷ്ടമായിരുന്നു. പ്രത്യുഷയ്ക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പ്രത്യുഷയുടെ അമ്മ ആദ്യമൊക്കെ നോ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ രണ്ടുപേരുടെയും കരിയർ സെറ്റാക്കിയതിനു ശേഷം മാത്രമേ വിവാഹം ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളതാണ് അമ്മയുടെ ഒരു കണ്ടീഷനായിരുന്നു. പക്ഷേ സിദ്ധാർത്ഥിൻ്റെ ഫാമിലിക്ക് ഈ ഒരു മാരേജിനോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു മൂവി ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ലേഡി അന്നത്തെ കാലഘട്ടത്തിൽ അവരെ ആയിട്ടുള്ള മാരേജിന് അവർ വീട്ടുകാർക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം വെച്ചിട്ട് പ്രത്യുഷ എന്നും സാഡായിരുന്നു. പേഴ്സണൽ ലൈഫ് എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ she was always upset. കാരണം എന്താ വെച്ചാൽ എന്ത് പണം പ്രശസ്തി ഉണ്ടെങ്കിലും ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി നമ്മുടെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ നമ്മുടെ ലൈഫ് ഇൻകംപ്ലീറ്റ് ആയിരിക്കും. അതുപോലെ ഇൻകംപ്ലീറ്റ് ആയിരുന്നു അവരുടെ ലൈഫും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് അവരുടെ ലൈഫിലേക്ക് ഒരു ലൈഫ് ചേഞ്ചിങ് മൂമെൻ്റ് ആയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. തേജ, തമിഴ് മൂവി ഡയറക്ടർ തേജയുടെ ഫോൺ കോളായിരുന്നു. അന്നത്തെ അദ്ദേഹം എടുക്കാൻ പോകുന്ന ഒരു വളരെ സൂപ്പർ ഹിറ്റ് മൂവിയുടെ, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നമ്മൾ കണ്ടിട്ടുള്ള സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള മൂവിയുടെ, ഞാൻ ആ മൂവിയുടെ പേര് പറയാം, ജയം എന്നാണ് ആ മൂവിയുടെ പേര്, അറിയാലോ അല്ലേ? നമ്മുടെ ജയം രവിയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു മൂവിയിലേക്ക് സദ ആണ് അതിൽ അഭിനയിച്ചത്. സദയ്ക്ക് പകരം കാസ്റ്റ് ചെയ്യാനിരുന്നത് പ്രത്യുഷയായിരുന്നു. അങ്ങനെ ഡയറക്ടർ തേജയുടെ കോൾ വരുന്ന സമയത്ത് പ്രത്യുഷ ഭയങ്കര ഹാപ്പി ആവുകയാണ്. കാരണം according to her it's a big project, ഭയങ്കര ബിഗ് പ്രോജക്റ്റാണ്, ഒരു ഡ്രീം പ്രോജക്റ്റാണ്. തമിഴ് മൂവി ഇൻഡസ്ട്രിയിലേക്ക് ഒരു എൻട്രിയാണ്. അപ്പോൾ ജയം രവി ആ മൂവിയിലൂടെ വന്നിട്ട് എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത് അറിയാം, ആ പടം എത്രത്തോളം ഹിറ്റായി എന്നുള്ളത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം അല്ലേ? അപ്പോൾ ഈ ഒരു മൂവിയിലേക്ക് ഇൻട്രസ്റ്റിന് വേണ്ടി, ആ ഒരു എൻട്രിക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ അവർ ഈ ഒരു ഡയറക്ടറെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു ബിഗ് ഡേക്ക് ബിഗ് ഡേക്ക് വേണ്ടിയിട്ട് ആ ഡയറക്ടറെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അമ്മോട് പറയാണ്, അമ്മ ഞാനിങ്ങനെ ഡയറക്ടറെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോകണം, എനിക്കിങ്ങനെ ബിഗ് ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. She was so much excited. അങ്ങനെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അവർ ഈ ഒരു ഡയറക്ടറെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി, കാരണം മോളുടെ ആഗ്രഹം നടക്കാന്ന് പറഞ്ഞാൽ ഏതൊരു രക്ഷിതാക്കൾക്കും അത്രയും ഭയങ്കര സന്തോഷമായിരിക്കും. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് നോക്കിയതാണ് ഈ മകളെ, അമ്മ ഹാർഡ് വർക്ക് ചെയ്തിട്ട് അല്ലേ, അച്ഛൻ മരിച്ചതിന് ശേഷം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു രണ്ടര മണിക്കൂർ കഴിയുന്ന സമയത്ത്, വെറും രണ്ടര മണിക്കൂർ, ഓക്കെ, ഭയങ്കര സന്തോഷവതിയായിട്ട് നിങ്ങൾ നോക്കണമെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷത്തോടു കൂടി മകൾ പോയി പോയിട്ട് ഒരു രണ്ടര മണിക്കൂറിനുള്ളിൽ അമ്മയ്ക്ക് ഫോൺ കോൾ വരികയാണ്, നിങ്ങളുടെ മോക്കൊരു അത്യാഹിതം പറ്റിയിട്ടുണ്ട്, പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിലേക്ക് വരണം എന്നിട്ട്. രണ്ടര മണിക്കൂറിനുള്ളിൽ അവരുടെ ലൈഫ് കംപ്ലീറ്റ് ചേഞ്ച് ആയി. ആ സന്തോഷവും ആ പ്രതീക്ഷയും എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചേഞ്ച് ആയി. ഫോൺ കോൾ വരികയാണ്, നിങ്ങളുടെ മോള് കുറച്ച് ഇഷ്യൂ ഉണ്ട്, ഹോസ്പിറ്റലിലേക്ക് വരണം. അമ്മ ഓടി ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണുന്ന കാഴ്ച അമ്മയ്ക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. കാരണം വെച്ചാൽ അവിടെ രണ്ട് സ്ട്രെച്ചറിൽ ഒന്നിൽ അവരുടെ മോളും അപ്പുറത്ത് സിദ്ധാർത്ഥും. അപ്പോൾ അമ്മ ആദ്യം എന്നിട്ട് എന്ത് പറ്റി എൻ്റെ മോക്ക് നോക്കുന്ന സമയത്ത് മോളുടെ വായെന്ന് നൊരയും പതയും ഫോം വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥം അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അമ്മ ചോദിച്ചു, എങ്ങനെയാണ് ഇവർ തമ്മിൽ ഒരുമിച്ച് വന്നത്, മോള് മൂവിയിൽ എന്തിനല്ലേ പോയത്, രണ്ടാണ് എന്താണ് സിറ്റുവേഷൻ എന്നുള്ള അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്നാണ് ആ അമ്മ ആ ഒരു ട്രൂത്ത് റിയലൈസ് ചെയ്തത്, അവരുടെ മോള് ഇനി ഈ ലോകത്തില്ല എന്നുള്ളത്. യെസ്, പ്രത്യുഷ കൊല്ലപ്പെട്ടിരുന്നു അല്ലെങ്കിൽ മരണപ്പെട്ടിരുന്നു. ആ ഒരു സിറ്റുവേഷനിൽ ഷോക്ക്ഡായി. Entire movie industry was shocked. എന്താണ് സംഭവിച്ചതെന്നുള്ള അറിയില്ല. എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ മറ്റേ ചങ്ങാതി സിദ്ധാർത്ഥിനാണെങ്കിൽ ഓർമ്മയില്ലാതെ നടക്കുന്നു. കുറച്ച് നേരം അവിടെ കൺഫ്യൂഷന് ശേഷം, വെയിറ്റിങ്ങിന് ശേഷം പോലീസൊക്കെ വന്നു. വന്നതിന് ശേഷം സിദ്ധാർത്ഥിന് ബോധം വന്ന സമയത്ത് സിദ്ധാർത്ഥിനോട് ചോദിച്ചു, എന്താണ് ആക്ച്വലി സംഭവിച്ചത്? അപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കത് പറ്റില്ല എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട്, അല്ലെങ്കിൽ വീട്ടുകാർ സമ്മതിക്കില്ല, ഞങ്ങളുടെ സാഹചര്യങ്ങൾ അതിന് സമ്മതിക്കില്ല എന്നൊറ്റ കാര്യം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും സൂയിസൈഡ് ചെയ്യാൻ തീരുമാനിച്ചു. അവൾ വിഷം കഴിച്ചു, ഞാനും വിഷം കഴിച്ചു, ഞങ്ങൾ രണ്ടുപേരും സൂയിസൈഡ് ചെയ്തു, അവൾ മരിച്ചു, ഞാനിങ്ങനെ രക്ഷപ്പെട്ടു എന്നിട്ട് ആണ് സിദ്ധാർത്ഥിൻ്റെ മൊഴി. അമ്മയ്ക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രയധികം സന്തോഷമായിട്ടൊരു ബിഗ് പ്രൊജക്ട് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോയൊരു പെൺകുട്ടി എങ്ങനെ രണ്ടര മണിക്കൂറിനുള്ളിൽ പേഴ്സണൽ ലൈഫിൻ്റെ പേരിൽ സൂയിസൈഡ് ചെയ്യും? ആ അമ്മ പല കാര്യങ്ങളിലും മുകളിൽ ഇതിൽ നോട്ടീസ് നോട്ടീസ് ചെയ്തു. പക്ഷേ സ്വാഭാവികമായിട്ടും ഒരു മകൾ മരിച്ചു കിടക്കുന്ന സിറ്റുവേഷൻ അല്ലേ, അമ്മയ്ക്ക് എന്തൊക്കെ രീതിയിൽ ആക്ട് ചെയ്യാൻ പറ്റും അല്ലേ? ഒരു ലിമിറ്റേഷൻ, നമുക്ക് ആകെ തരിച്ചു പോയ സിറ്റുവേഷൻ ആയിരിക്കില്ലേ, പ്രത്യേകിച്ച് സ്വന്തം മകൾ അല്ലേ? സിദ്ധാർത്ഥിൻ്റെ മൊഴി ഇങ്ങനെയായിരുന്നു. അന്ന് പ്രത്യുഷ വീട്ടിൽ നിന്നിറങ്ങി ഒരു ബ്യൂട്ടി പാർലറിലേക്കാണ് പോയത്. ഈ ബ്യൂട്ടി പാർലർ മേക്കപ്പ് കഴിയുന്നതോടുകൂടി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് സിദ്ധാർത്ഥ അവിടെ കാറിൽ വരികയാണ്. പ്രത്യുഷ തൻ്റെ കാറ് പറഞ്ഞയക്കുന്നു. സിദ്ധാർത്ഥിൻ്റെ കാറിൽ രണ്ടുപേരും കൂടി കയറുന്നു. കയറിയതിന് ശേഷം അവർ സിറ്റിയിൽ അവിടെയും ഇവിടെയും കറങ്ങുന്നു. കറങ്ങിയതിന് ശേഷം അവരെ ഒരു കീടനാശിനി വിൽക്കുന്ന ഒരു ഷോപ്പിലേക്ക് കയറി കുറച്ച് ആൾക്കാരുണ്ട്. ഇവരത് കയറി എന്ന് പറയുന്നു. അങ്ങനെ അവരവിടുന്ന് കീടനാശിനി വാങ്ങുന്നു. നേരെ അവർ പോകുന്നത് സിദ്ധാർത്ഥിൻ്റെ വീട്ടിലേക്കാണ്. രണ്ടുപേരും അവിടെ എത്തിയ സമയത്ത് സ്വാഭാവികമായിട്ടും പ്രത്യുഷ ഫേമസ് ആണല്ലോ, ആക്ട്രസ് ആണല്ലോ, അവർ ഒരുപാട് പേര് അറിയുമല്ലോ. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലുള്ള ആൾക്കാരൊക്കെ, നെയ്ബേഴ്സൊക്കെ പ്രത്യുഷനെ കണ്ടതും അവിടെ എല്ലാവരും തടിച്ചുകൂടി അവർ വീടിൻ്റെ മുന്നിലെത്തി. ഇവർ പെട്ടെന്ന് റൂമിന് വീടിനുള്ളിലേക്ക് പോയി. വീട്ടുകാർ പുറത്ത് വെയിറ്റ് ചെയ്തു, നെയ്ബേഴ്സ് പുറത്ത് വെയിറ്റ് ചെയ്തു. കാരണം വെച്ചാൽ അവർക്ക് ആ ഒരു ഹീറോയിനൊന്ന് കാണണമല്ലോ. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇവർ പുറത്തിറങ്ങാത്തത് കണ്ടപ്പോൾ ഇവർ കോളിംഗ് ബെൽ അടിച്ച് തുറക്കുന്നില്ല. അവസാനം അവർ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നിട്ടും കോളിംഗ് ബെൽ അടിച്ച് തുറക്കുന്നില്ല. അവസാനം police had to break open the door. Our door പൊട്ടിച്ചുള്ളിൽ കയറി. ഉള്ളിൽ കയറിയ സമയത്താണ് അവർ ആ ഒരു കാഴ്ച കണ്ടത്. രണ്ടു പേരും വിഷം കഴിച്ച് ഫ്ലോറിൽ കിടക്കുന്നൊരു സിറ്റുവേഷൻ. ഇതാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ കണ്ടെത്തലൊക്കെ പ്രകാരം, ഇയാളുടെ മൊഴി പ്രകാരം ഇത് കംപ്ലീറ്റ് ഒരു സൂയിസൈഡാണ് അല്ലേ? പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അന്നത്തെ ഡോക്ടറുടെ, ഓട്ടോപ്സി ചെയ്തിട്ടുള്ള ഡോക്ടറുടെ റിപ്പോർട്ട് വരുന്നത്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്, Prathyusha was brutally raped. Okay, ഒരു ഗ്യാങ് റേപ്പിന് അവർ അവർ ഇരയായിരുന്നു. ഒരുപാട് സീമൻ അവരുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. And she was strangled to death. അവരെ കഴുത്ത് ഞെരിച്ചിട്ടാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് അന്ന് പുറത്തു വന്നത്. ഓക്കെ, ഇത് എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ആക്കി. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും ന്യൂസ് വൈഡ് സ്പ്രെഡായി പെട്ടെന്ന്. Telugu film industry, Tamil film industry, fans എല്ലാവരും ഭയങ്കരമായിട്ട് ഭയങ്കര വലിയ ഇഷ്യൂ ആയി. കാരണം വെച്ചാൽ അവരുടെ ഒരു സ്റ്റാർ, അവർ കമ്മിറ്റ് ചെയ്ത് വെച്ച മൂവീസ് ഉണ്ട്, റിലീസ് ചെയ്യാൻ കിടക്കുന്ന മൂവീസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു ഫിലിം ഇൻഡസ്ട്രിയിലെ heroine she was raped and killed എന്ന് പറയുന്ന സിറ്റുവേഷൻ പോസ്റ്റ്മോർട്ടത്തിൽ വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് അവരുടെ ബോയ് ഫ്രണ്ടിൻ്റെ മൊഴിയിലുള്ള വൈരുദ്ധ്യം കൂടി ഉണ്ടായിരുന്ന സമയത്ത്, ഈ ഒരു സിറ്റുവേഷനിലാണ് അവരുടെ അമ്മയ്ക്കും തോന്നിപ്പോയി കേസ് അട്ടിമറിക്കാൻ ചാൻസ് ഉണ്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ മീഡിയ റിപ്പോർട്ട് ചെയ്തു, പലരും റിപ്പോർട്ട് ചെയ്തു, പല സ്ഥലത്തും സംസാരം ഉണ്ടായി. ഇതിൽ അന്നത്തെ മിനിസ്ട്രിയിലുള്ള ഒരു മിനിസ്റ്ററുടെ മകൻ്റെ പങ്കുണ്ട് എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ലോക്കൽ പോലീസ് കേസ് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ കേസ് അട്ടിമറിക്കുന്ന സിറ്റുവേഷനിലേ ഉണ്ടാവുള്ളൂ അല്ലേ? അങ്ങനെ കുടുംബത്തിൻ്റെ റിക്വസ്റ്റ് പ്രകാരം അന്നത്തെ തെലങ്കാന അല്ലെങ്കിൽ ആന്ധ്ര സർക്കാർ എന്ത് തീരുമാനിച്ചു? കേസ് സി ബി ഐക്ക് വിടാം. കാരണം വെച്ചാൽ അവരുടെ തന്നെ മിനിസ്ട്രിയിലുള്ള ഒരു മിനിസ്റ്ററുടെ മകൻ ഇൻവോൾവ് ആണെന്നുള്ള സിറ്റുവേഷനിൽ ആ കേസ് അവിടെ വെച്ച് നീട്ടുന്നതിൽ കാര്യമില്ല. അങ്ങനെ സി ബി ഐ വരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ സിനിമയിലൊക്കെ എന്താ കണ്ടിട്ടുള്ളത്? സി ബി ഐ വരുന്നു, കുറ്റം തെളിയിക്കുന്നു. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇങ്ങനെ സംഭവങ്ങളൊക്കെ കണ്ട സമയത്ത് ഇതല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ പ്രത്യുഷ കേസിൽ എന്ത് സംഭവിച്ചു വെച്ചാൽ കംപ്ലീറ്റ് ഉൾട്ടായി സി ബി ഐ വന്നതോടുകൂടി.
ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തെറ്റാണ് എന്നാണ് സി ബി ഐയുടെ ഫൈനൽ റിപ്പോർട്ടിൽ വന്നത്. ഫൈനൽ കുറ്റപത്രം സി ബി ഐ സമർപ്പിച്ചതിൽ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തെറ്റായിരുന്നു എന്ന് മാത്രമല്ല, action was taken against that doctor who conducted postmortem. എങ്ങനെയുണ്ട്? കംപ്ലീറ്റ് സീൻ മാറിപ്പോയി. അമ്മയ്ക്കും ആർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ അപ്പോഴും അമ്മ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിരുന്നു തൻ്റെ മകൾ ഒരു കാരണവശാലും സൂയിസൈഡ് ചെയ്യില്ല എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ she was so happy. അവർ ഒരുപാട് പ്രതീക്ഷയുള്ള ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു ലേഡിയായിരുന്നു അവർ. അവരവരെ കരിയർ ഫോക്കസ് ചെയ്തിരുന്നു. She was going for her big day. ആ ഒരു പ്രൊഡ്യൂസറെ, ഡയറക്ടറെ മീറ്റ് ചെയ്ത് അവരുടെ ബിഗ് പ്രൊജക്റ്റ് ആയിട്ടുള്ള തമിഴിലെ ജയം പോലത്തെ ഒരു മൂവി ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാൻ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിലായിരുന്നു. എല്ലാ ഡ്രീമും ഒരു നിമിഷം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് പോയി. ഇതൊന്നും പ്രതീക്ഷിക്കാതെ അവരുടെ ക്രിമേഷൻ അമ്മ ചെയ്തിരുന്നു, അതായത് ബോഡി സംസ്കരിച്ചിരുന്നു. പക്ഷെ അന്നും ആ അമ്മയുടെ മനസ്സിൽ ആ മകള് അവിടെ കിടക്കുന്നത് അമ്മമാർക്ക് മറക്കാൻ കഴിയില്ല അല്ലേ? അമ്മയ്ക്ക് ആ ഒരു സ്ട്രക്ചറിൽ മകൾ കിടന്നിരുന്നതും മകൾ പറഞ്ഞിട്ട് പോയതും അമ്മയുടെ മനസ്സിലിങ്ങനെ ഹോണ്ട് ചെയ്തിരുന്നുകൊണ്ടിരുന്നു. കാരണം വെച്ചാൽ അമ്മയ്ക്ക് ആ മോളുടെ കിടത്തം കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് സംശയം ഉണ്ടായിരുന്നു, അതൊരിക്കലും ഒരു സൂയിസൈഡൽ ഒരു സൂയിസൈഡ് ചെയ്തിട്ടല്ല ആ ഒരു മരണം ഉണ്ടായിരുന്നുള്ളത്. പക്ഷേ she was helpless. അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരുപാട് പ്രഷർ ഉണ്ടായിരുന്നു, മീഡിയയുടെ പ്രഷർ ഉണ്ടായിരുന്നു, ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് പ്രഷർ ഉണ്ടായിരുന്നു, പൊളിറ്റിക്കലി പ്രഷർ ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടെത്തിച്ച് സി ബി ഐയിൽ C B I final verdict കൊടുത്തു. നമ്മുടെ ലോക്കൽ പോലീസ് കൊലക്കുറ്റത്തിന് ഏഹ് കൊലക്കുറ്റത്തിന് ബുക്ക് ചെയ്തിരുന്നു. ആദ്യം ത്രീ സീറോ ടു ആയിരുന്നു സിദ്ധാർത്ഥിൻ്റെ പേര് ചാർജ് ചെയ്തിരുന്നത്. കാരണം വെച്ചാൽ കൊന്നു എന്നുള്ള കണ്ടീഷനിൽ, ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ബേസിൽ, കാരണം she was gang rape, ഇയാൾ അതിലൊരു ഭാ ഭാഗമാണെന്നുള്ള കണ്ടീഷനിൽ സി ബി ഐ ഇയാൾക്ക് അതിൽ ക്ലീൻ ചിറ്റ് കൊടുത്തു. ക്ലീൻ ചിറ്റല്ല, സിദ്ധാർത്ഥിൻ്റെ പേരിൽ വെറും ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രം ചുമത്തി. രണ്ടുപേരും സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു, ഒരാൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ആ രക്ഷപ്പെട്ടവൻ്റെ പേരിൽ ഈ ഒരു കുറ്റം ചുമത്തി. വെറും അഞ്ച് വർഷത്തെ തടവിനാണ് അന്ന് കോടതി ഇയാളെ ശിക്ഷിച്ച്, സിദ്ധാർത്ഥ റെഡ്ഡിയെ ശിക്ഷിച്ച്. അത് മൂന്ന് വർഷമായിട്ട് ഇളവ് ചെയ്ത് കൊടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൊല്ലം എങ്ങനെയൊക്കെ പോയി. ആൾ he is scot free now, all free ആണിപ്പോൾ. അപ്പോൾ മീഡിയ ബിലീവ് ചെയ്യുന്നത് അല്ലെങ്കിൽ അന്നത്തെ ആൾക്കാർ, അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള പ്രത്യുഷയുടെ അമ്മ സരോജിനി ദേവി, അവർ വിശ്വസിക്കുന്നത്, അവരിന്നും വിശ്വസിക്കുന്നത് അവരുടെ മോൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. കാരണം അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഒരുപാട് അംബീഷ്യസ് ആയിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു, ഒരു ഒരു പെൺകുട്ടിയായിരുന്നു അവർ. അവരവരുടെ അവരുടെ എയിമിലേക്ക്, അവരുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കല്യാണം അത് ഇവർ സമ്മതിക്കുമായിരുന്നു അല്ലേ? എന്താണെന്നുണ്ടെങ്കിലും ഇന്ന് അവരുടെ അമ്മ സരോജിനി അമ്മ ഒരു ട്രസ്റ്റ് നടത്തണ മോളുടെ പേരിൽ അവർ ഇതുപോലെ വരുന്ന പെൺകുട്ടികൾക്ക് എല്ലാവിധ സഹായങ്ങളും സപ്പോർട്ടും ചെയ്തുകൊണ്ട് ഒരു ട്രസ്റ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമ്മ. ലീഗൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് പെൺകുട്ടികൾക്ക്, അതായത് ആരോരും ഇല്ലാത്ത പെൺകുട്ടികൾക്ക് ഇതുപോലെ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതെ അവർക്ക് എഡ്യൂക്കേറ്റ് ചെയ്ത് തൻ്റെ മകൾക്ക് വന്നിട്ടുള്ളൊരു ഗതി ഇനി വേറൊരു കുട്ടിക്കും വരരുത് എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് ആ അമ്മ Still she is you know ഈ ഒരു ട്രസ്റ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വളരെ ഫേമസ് ആയിട്ടുള്ള പ്രത്യുഷ മർഡർ കേസ്. ഇന്നും ഒരു മിസ്റ്ററി ആയിട്ട്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നത് മർഡർ ആണോ സൂയിസൈഡ് ആണോ എന്നുള്ളത് അറിയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഫസ്റ്റ് പറഞ്ഞിരുന്നത് മർഡർ ആണെന്നാണ്. She was brutally gang raped and strangled to death. അവരെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ് ചെയ്തത് ബ്രൂട്ടൽ. കാരണം വെച്ചാൽ സീമൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്ന ഒരു ശരീരത്തിൽ വളരെ ക്ലിയർ ആയിട്ട് അന്നത്തെ ഓട്ടോപ്സി ചെയ്തിട്ടുള്ള ആ ഒരു ഡോക്ടർ പറഞ്ഞതാണ്, ഫോറൻസിക് സർജൻ, പോലീസ് സർജൻ അല്ലേ, അവർ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാം അട്ടിമറിക്കപ്പെട്ടു. ഇന്ന് അതും ഒരു മിസ്റ്ററി ആയിട്ട് തുടരുന്നു. എല്ലാ നമ്മുടെ സൗത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി ഒരു ഹീറോയിൻ എന്നുള്ള കണ്ടീഷനിൽ അറിയേണ്ട പ്രത്യുഷ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആക്ട്രസ് ഹീറോയിൻ ലേഡി അവർ വെറും ഒരു ഓർമ്മയായി മാറി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ സ്റ്റോറി. നിങ്ങൾക്ക് സ്റ്റോറി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. റിയൽ സ്റ്റോറിയാണ്. ഇതിൻ്റെ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് നെറ്റ് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ നെക്സ്റ്റ് ഇതുപോലെ ഒരു ക്രൈം സ്റ്റോറി ആയിട്ട് വരാം. അതുവരെ take care and God bless.